Rinsi, വല്ല നടക്കോ?
ഓ. നടക്കോന്നാ? ഗ്യാസ് ഓഫ് ചെയ്തിട്ടില്ല. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഞാൻ ചേർക്കട്ടെ. ഈ ബിരിയാണി ചെമ്പിന്റെ മേളിൽ ഇരിക്കുമ്പോ തന്നെ എല്ലാവർക്കും അറിയാൻ പറ്റുള്ളൂ ഇത് എന്തായാലും എന്തായിരിക്കും. അത് കഴിച്ച് നമ്മളെ വീട്ടിൽ ഇന്നും എന്താ മുത്തിന്ന് കേൾക്കാൻ പറ്റണ്ട.
മന്തി.
ഇന്നും നമ്മളെ വീട്ടിൽ മന്തിയാണ്. എന്നോട് ഇങ്ങനെ തുറക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ചൂടായതുകൊണ്ടാണ് തുറക്കണം. അയ്യോ, ആ ആവി വെച്ചിട്ട് പോയിട്ട്. അധികം ആവി വന്നില്ലേക്ക്?
ഇല്ല.
ചെറുതായിട്ട്, പക്ഷേ ഒരു നൂല് പോലെ മന്തി മന്തി ആവി തന്നെ. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ മന്തി, സാലഡ്, പിന്നെ മയോണൈസ് സൈഡൊക്കെ ഉണ്ട്. ഇന്ന് ഞങ്ങള് കടയിൽ പോയപ്പോ ഒരു പെൺകുട്ടിനെ കണ്ടിട്ടാ. ആ പുള്ളിക്കാരി എന്നെ കണ്ടപ്പോ തന്നെ ഫസ്റ്റ് ചോദിക്കണേണ്, ഞങ്ങൾ വീഡിയോസ് ഒക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ thank you ഒക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോ എന്നോട് ചോദിക്കണേ, 20 പേർക്കുള്ള മന്തി വെക്കണമെങ്കിൽ എന്തോരം അരി, ചിക്കൻ, ആ ക്വാണ്ടിറ്റി ഒക്കെ. ഞാൻ പറഞ്ഞു, ഒന്നും എനിക്കറിയാൻ വേണ്ടി പാടില്ല. എനിക്ക് ആകെപ്പാടെ അറിയാം ഈ പോട്ട് നിറച്ച് മന്തി ഉണ്ടാക്കാൻ, ഈ പോട്ട് നിറച്ച് ബിരിയാണി ഉണ്ടാക്കാൻ, ഈ പോട്ട് നിറച്ച് ഇറച്ചിച്ചോറ് ഉണ്ടാക്കാം. അതീ കവിഞ്ഞ് എന്നോട് ഒന്നും ചോദിക്കരുത്, ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നിട്ട് വേറെ ആരെങ്കിലും നല്ല ഫുഡൊക്കെ ഉണ്ടാക്കണ യൂട്യൂബ് കുറേ പേരുണ്ടാവുമല്ലോ. ഇന്നിപ്പം നമ്മളെ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ കിട്ടാത്ത ഒരു കുന്തവും ഇല്ല, എനിക്കറിയാം. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ 20 പേരിനെ കൗണ്ട് ചെയ്തിട്ട്, കൗണ്ട് അല്ല അല്ല ടൈപ്പ് ചെയ്തിട്ട് നോക്കിയാൽ കിട്ടൂട്ട മോളെ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഹാപ്പി ആക്കി വിട്ടു. അപ്പോൾ അടിപൊളി, എല്ലാവരും അടിപൊളി റാഹത്തായിട്ട് ഫുഡൊക്കെ കഴിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Bye bye.